നമസ്കാരം. മഞ്ഞണിഞ്ഞ മനോഹരമായ രാവുകൾ, എങ്ങും നക്ഷത്രവിളക്കുകളുടെ തിളക്കം, കാതിലും മനസ്സിലും കരോൾ ഗാനങ്ങളുടെ അലയടികൾ, കൈനിറയെ സമ്മാനങ്ങളുമായി കുട്ടികളെ തേടിയെത്തുന്ന സാന്താക്ലോസും വർണ്ണവിളക്കുകൾ തെളിഞ്ഞു കത്തുന്ന പുൽക്കൂടിന്റെ പ്രഭയും ക്രിസ്മസ് കേക്കിന്റെ മാധുര്യമുള്ള ഓർമ്മകളുമായി ഒരു ക്രിസ്മസ് കാലം കൂടി ആഗതമാവുകയാണ്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും വിനയത്തിന്റെയും സന്ദേശം ഉണർത്തുന്ന പുണ്യദിനം. ലോകരക്ഷകനായ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ലോകമെമ്പാടും ഡിസംബർ 25-ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമാണ് ക്രിസ്മസ്. ക്രിസ്മസ് ആഘോഷം മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും എളിമയുടെയും കൂടി ഓർമ്മപ്പെടുത്തലാണ്. പുൽക്കൂടൊരുക്കി ഉണ്ണിയേശുവിന്റെ ജനനത്തെ പുനരാവിഷ്കരിക്കുമ്പോൾ ബെത്ലഹേമിലെ വിനയം നിറഞ്ഞ തിരുപ്പിറവിയുടെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. ലോകത്തിൻ്റെതായ എല്ലാ ആഡംബരങ്ങളിൽ നിന്നും മാറി ഏറ്റവും വിനീതമായ കാലിത്തൊഴുത്തിലേക്ക് ദൈവം തന്റെ ജന്മസ്ഥലം തിരഞ്ഞെടുത്തപ്പോൾ അത് വിനയത്തിന്റെ വലിയൊരു മാതൃകയാണ് ലോകത്തെ പഠിപ്പിച്ചത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാണ് പുൽക്കൂട് ആവിഷ്കരണത്തിന് തുടക്കം കുറിച്ചത്. ആഡംബരങ്ങളും അഹന്തയും മാടി വിളിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിനയത്തിന്റെ സന്ദേശം മനസ്സിൽ പേറാൻ പുൽക്കൂട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുൽക്കൂട്ടിലേക്ക് ഇടയന്മാരെ വഴി നടത്തിയ നക്ഷത്രം കാലങ്ങൾക്കിപ്പുറം നന്മയുടെയും സ്നേഹത്തിന്റെയും ദീപങ്ങളായി ജ്വലിച്ച് മറ്റുള്ളവരെ വഴി നടത്താൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കൈനിറയെ സമ്മാനങ്ങളുമായി കുട്ടികളെ തേടി വരുന്ന സാന്താക്ലോസിന്റെ ഓർമ്മയാണ് ക്രിസ്തുമസിന്റെ മറ്റൊരു മനോഹാരിത. സങ്കടം നിറഞ്ഞ ജീവിതങ്ങളിലേക്ക് സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും സമ്മാനങ്ങളുമായി കടന്നു വരുന്ന ഒത്തിരി മനുഷ്യർ നമുക്കിടയിലുണ്ട്. വേദന അനുഭവിക്കുന്നവർക്കിടയിലേക്ക് പ്രതീക്ഷയുടെ, സ്നേഹത്തിന്റെ കൊച്ചു കൊച്ചു സഹായങ്ങളുടെ സമ്മാനവുമായി നമുക്ക് ഇറങ്ങിച്ചെല്ലാം. തൂക്കിയിട്ട വർണ്ണ നക്ഷത്രങ്ങൾക്കും അലങ്കാര വിളക്കുകൾക്കും അപ്പുറത്ത് ക്രിസ്മസ് പകർന്നു നൽകുന്ന സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും സന്ദേശം മനസ്സിലാക്കാനും അത് പിന്തുടരാനും നമുക്കായില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിയേശുവിന് ഇടമുണ്ടാവില്ല. സഹായം ആവശ്യപ്പെടുന്നവരോട് കരുണ കാണിക്കുവാൻ, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകാനും കണ്ണില്ലാത്തവന്റെ കാഴ്ചയാകാനും നമുക്ക് കഴിയണം. ആഘോഷങ്ങൾക്കും ആൾക്കൂട്ടങ്ങൾക്കും ഇടയിൽ വേദനിക്കുന്നവന്റെയും സഹായം ആവശ്യമുള്ളവന്റെയും കണ്ണുകളെ നമുക്ക് തിരിച്ചറിയണം. അങ്ങനെ നന്മയും സ്നേഹവും സാഹോദര്യവും വിനയവുമൊക്കെ തെളിഞ്ഞുകത്തുന്ന മനോഹരമായ ഒരു ക്രിസ്മസ് എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി.